കരിമണൽ കർത്തയ്ക്കെതിരായിട്ടുള്ള എന്റെ പ്രസംഗം അതൊന്ന് കുറയ്ക്കാൻ പറ്റുമോ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ?
അതാണ് ബന്ധുവിനോട് ചോദിച്ചത്.
അതായിരുന്നു എന്റെ മലപ്പുറം ജില്ലയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയുള്ള എന്റെ ഒരു അകന്ന ബന്ധുവിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതായത് കർത്തയെക്കുറിച്ചുള്ള
കരിമണൽ കർത്തയ്ക്കെതിരായിട്ടുള്ള പ്രസംഗം അവസാനിപ്പിക്കണം.
ഒരു പറയട്ടെ, ഇപ്പൊ ഇത്രയും ഇപ്പൊ രണ്ട് ദിവസം പോളിങ്ങിന് ഈ ഇപ്പൊ ഇത് സംഭവങ്ങളുണ്ടായി.
അതെ,
അന്ന് ഈ ദല്ലാൾ നന്ദകുമാറിനോട് ഈ ഇടപാട് നടത്തി നടത്താൻ ആലോചിച്ചതിൽ ഇപ്പോൾ ഒരു ഖേദം, ഒരു കുറ്റ കുറ്റബോധമുണ്ട് ചേച്ചിക്ക് ഇപ്പോ?
ഒരു അല്ല എന്ത് ഒരു ഖേദവും എനിക്കില്ല.
വേണ്ടിയിരുന്നില്ല, വേണ്ടിയിരുന്നില്ല.
കാരണം എന്താണ്, ആ സമയത്ത് വടക്കാഞ്ചേരിയിലെ മുളകുന്നത്താവ് മെഡിക്കൽ കോളേജില് ജീവിതത്തോട് മല്ലടിച്ചുകൊണ്ട് ബോൺ ക്യാൻസറായിട്ട് എന്റെ ചേച്ചിയുടെ ഭർത്താവ് ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് നാല് ദിവസത്തിനുള്ളിൽ കച്ചവടം നടത്തിയിട്ട് എന്റെ ചേട്ടന് എനിക്ക് അച്ഛനില്ലാതെ എന്നെ വളർത്തിക്കൊണ്ടുവന്ന ആളാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണമടയ്ക്കാൻ അമല ഹോസ്പിറ്റലിൽ ചികിത്സ രണ്ടാമത് ചെയ്യാൻ വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഡോക്ടർ വരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ ചികിത്സാ ചെലവുണ്ട്. പെട്ടെന്ന് എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊന്നും വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള എന്റെ ഭൂമി ഞാൻ വിൽക്കാൻ തീരുമാനിക്കുകയാണ്. ലത്തീഫുക്ക എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ ഭൂമി എടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞ വില ചെറുതായി. അത് ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ദല്ലാള് അവിടെ ആ വീട്ടിൽ വരുന്നു, ഇതെല്ലാം കേൾക്കുന്നു, കാണുന്നു. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് സഹായം വേണ്ട, എനിക്ക് അങ്ങനെ ഒരു സഹായം വേണ്ട. ഈ ഭൂമി വാങ്ങാൻ പറ്റുമോ ഒരാഴ്ചക്കുള്ളിൽ? ഞാൻ ഭൂമി തരാൻ തയ്യാറാണ്.
ചേച്ചി ഒരു സംശയം ചോദിച്ചു. അതായത് ഈ dalal Nandakumar വഴി ഡൽഹിയിൽ ഒരു മുതിർന്ന നേതാവ് കാണാൻ ചെല്ലുന്ന പറഞ്ഞു. ഈ ഡൽഹിയിൽ കാണാൻ തയ്യാറായ നേതാവ് ആരായിരുന്നു?
എനിക്ക് അല്ല,
ആണോ?
അത് അദ്ദേഹം തന്നെയാണ് രാമനിലയത്തിൽ വന്നത്.
രാമനിലയത്തിൽ ആരും വന്നില്ലല്ലോ. ഞാൻ രാമനിലയത്തിൽ ഇരിക്കുന്നു.
അല്ല, സി പി എം നേതാവ്
അല്ല, തിരുവനന്തപുരം കാണുന്നില്ലേ രാമനിലയത്തില്?
ഒന്ന് അല്ല, ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ചോദിക്കണം.
അതായത് ചേച്ചി രാമനിലയത്തിലും നമ്മുടെ ഈ ദല്ലാലിന്റെ വീട്ടിലൊക്കെ കണ്ട നേതാവല്ലേ?
തിരുവനന്തപുരത്ത് കണ്ടു പറഞ്ഞില്ലേ?
രാമനിലയത്തിൽ ഒന്നാം ഘട്ട ചർച്ച, രാമനിലയത്തിൽ ഒന്നാം ഘട്ട ചർച്ച മഹാരാഷ്ട്രയിലെ ഗവർണർ സ്ഥാനത്ത് ഇരിക്കാൻ താല്പര്യമുണ്ട്.
അത് കഴിഞ്ഞ്
ആ
ആ മഹാരാഷ്ട്രയിലെ ഗവർണർ സ്ഥാനത്തിന് ആഗ്രഹമുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ വലിയ ലീഡർക്ക്. രണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആവാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹം ആർക്കും പ്രകടിപ്പിക്കാമല്ലോ.
അത് ചേച്ചി ചേച്ചിയുടെ പോണ്ടിച്ചേരി ഗവർണറാൻ വേണ്ടി പോണ്ടിച്ചേരി ഗവർണറാൻ വേണ്ടി ചേച്ചി ശ്രമിച്ചെന്ന് പറഞ്ഞു.
ചേച്ചി, അതായത് ആരുമായിട്ടാണ് ഡൽഹി ചർച്ച നടത്തിയത്?
ചേച്ചിക്ക് പോണ്ടിച്ചേരി ഗവർണറാവാൻ വേണ്ടി ചേച്ചി ശ്രമിച്ചെന്നാണ് നന്ദകുമാർ പറഞ്ഞത്.
പോണ്ടിച്ചേരി അയാൾ എങ്ങനെയാണ് ഈ അല്ലല്ല അല്ല അയാൾ എങ്ങനെയാണ് കേസുകളിൽ ആളുകളെ ഭയപ്പെടുത്തുന്നതെന്ന് ഞാൻ പഠിച്ചു.
പോയിരുന്നെങ്കിൽ ഞങ്ങൾ
ഞാന് ഞാൻ മനസ്സിലാക്കി ഇയാൾ ഇതും ഇതിലപ്പുറവും പറയും.
ചേച്ചി പുള്ളി ഓഫർ തന്നായിരുന്നോ?
തീർച്ചയായിട്ടും.
ചേച്ചി, അത് ആരുമായിട്ടാണ് ഡൽഹി ചർച്ച നടത്തിയത്?
ചേച്ചി, അത് കണ്ണൂർകാരനാണ് ചേച്ചി,
B J P B J P
അല്ല,
കണ്ണൂർകാരനാണ് അത്.
ചേച്ചി BJP നേതാവുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി.
അതായത് പുതിയ ആൾ വരുമ്പോൾ മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ പ്രവർത്തനത്തിനിടയിൽ ഞാൻ സംസാരിക്കേണ്ടത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയുമായിട്ടാണ്. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ഏറ്റവും ടോപ്പിലുള്ള ആളുമായിട്ട് സംസാരിക്കുകയും ഈ ബയോഡാറ്റ കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ കണ്ണൂരിൽ നിന്ന് ശ്രീമാൻ രഘുനാഥ് വന്നു. രഘുനാഥ് വരുന്ന സമയത്ത് Shobha Surendran രഘുനാഥിനോട് സംസാരിക്കണമെന്ന അഖിലേന്ത്യാ നിർദ്ദേശമുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചല്ലോ. ഞാൻ പല കോൺഗ്രസിന്റെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ചേച്ചി, ഞാൻ ചോദിച്ച ചോദ്യം അതല്ല.
ആ
ഡൽഹിയിൽ BJP ചർച്ച നടത്തിയ BJP നേതാവ് ആരായിരുന്നു?
ചർച്ച നട ഞാൻ പറയട്ടെ, കൊണ്ടുപോകുന്നു, ചേരാൻ തീരുമാനമെടുക്കുന്നു. തീരുമാനമെടുക്കുന്നതിന് മുൻപ് ബയോഡാറ്റ സമർപ്പിച്ച് ഇദ്ദേഹം ഒരു കരുത്തനായിട്ടുള്ള ലീഡറാണ്, BJP പിയിലേക്ക് വരുന്നതിൽ സന്തോഷം എന്ന് തീരുമാനമുണ്ടാകുന്നു. ആ തീരുമാനമുണ്ടായതിനു ശേഷം ചർച്ചയിൽ ഏറ്റവും ആദ്യം വന്ന് പ്രധാനപ്പെട്ട ആളിരിക്കും, അദ്ദേഹത്തിന്റെ സെക്രട്ടറി വരില്ലേ? ഏറ്റവും ആദ്യം ഒരാൾ വന്ന്, അല്ല അത് അതെന്തിനാണ് പറയുന്നത്?
ആർ എസ് സെക്രട്ടറി വന്നത്
അതെല്ലാം ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളല്ലേ.
ചേച്ചി, അങ്ങനല്ലേ B J P leader, B J P നേതാവ്.
അല്ല, ഞങ്ങളുടെ നോക്കൂ, ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളൊന്നും പരസ്യമായിട്ട് പറയാനല്ല എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് എനിക്ക് വരാൻ ആഗ്രഹമുള്ള ആളുകളുമായിട്ട് ചർച്ച നടത്താനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് ഇനിയും തുടരും.
പിന്നെ ഒരു കാര്യം, ഈ മലപ്പുറത്തെ ബന്ധുവിനോട് കരുവന്നൂർ പ്രശ്നത്തിലുള്ള താങ്കളുടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ പറഞ്ഞല്ലോ. അന്നപ്പോ ആ ബന്ധു എന്ത് മറുപടി കൊടുത്തത്?
അങ്ങനെയുള്ള ആളല്ല എന്റെ മേമ എന്ന് പറഞ്ഞു. ആ
അല്ല, ബ്രിട്ടാസിന്റെ ഓഫർ തന്നിരുന്നോ?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് എന്നെ അദ്ദേഹം വിളിച്ചത്.
ഓഫർ എടുത്തിരുന്നോ?
അപ്പൊ ഇനി എനിക്ക് കാണണമെങ്കിൽ അവനെ വിളിച്ചു വരുത്തണം. നിങ്ങളും കൂടി തയ്യാറാണെങ്കിൽ വിളിച്ചു വരുത്താം.
സി പി എമ്മിലെ ഉന്നത നേതാവ് ഇപ്പോഴും BJP ചേരാൻ തയ്യാറാണോ?
എന്താണ്?
BJP ചേരാൻ തയ്യാറായി നിൽക്കുവാണോ പുള്ളി ഇപ്പോഴും?
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നത നേതാവിനെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. കാരണം ഒരാളെ കൊണ്ടുപോയി ഇരുത്തുന്നു, ആ ചർച്ച നടക്കുമ്പോൾ ആ മനുഷ്യൻ എന്താ വിചാരിക്കുന്നത്? നല്ല ഒരു പൊസിഷനുമായിട്ട് ഒരു പാർട്ടിക്കകത്തേക്ക് കടന്നു വരണമെന്നായിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ ചിന്ത. പക്ഷെ അദ്ദേഹത്തിനെ വിൽക്കാൻ കൊണ്ടുപോയതാണ് എന്ന് പിന്നെയല്ലേ മനസ്സിലാക്കുന്നത്.
പിന്നെ ഈ ആ
അപ്പൊ ആ നേതാവിനെ വിൽക്കാനാണ് നന്ദകുമാർ ഉദ്ദേശിച്ചത്.
അതായിരിക്കുമല്ലോ. അല്ലെങ്കിൽ പിന്നെ കോടികൾ ചോദിക്കേണ്ട കാര്യം എന്താണ്?
പിന്നെ ഈ ബ്രിട്ടാസ് ബന്ധുവിനോട് പറഞ്ഞത് ബന്ധുവിനെ നേരിൽ കാണുന്നതാണോ താങ്കളെ നേരിൽ കാണുന്നതാണോ?
ഇത് വേറൊരു ഓൺലൈൻ ചാനലുകാരൻ മുഖാന്തരം ഒരാഴ്ച മുമ്പ് ഈ ദല്ലാള് തന്നെ എന്റെ അടുത്തേക്ക് ആളെ വിട്ടിരുന്നു. ശോഭാ സുരേന്ദ്രനെ ഞാൻ ഇനിയും തീർക്കാനുള്ള, എങ്ങനെയാണ് എന്നെ തീർക്കാൻ പോകുന്നത്? ഇവിടെ പിണറായി വിജയൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, മദനി വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ ദല്ലാൾ ഒന്നുമല്ലാത്ത ആൾക്ക് തീർക്കാൻ പറ്റുക?
ഒരു സംശയം, ബ്രിട്ടാസ്
അതിനെക്കുറിച്ച് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അല്ല, ഭയ ഭയപ്പെടുത്തിയത് കൊണ്ടായിരിക്കണം.
ചേച്ചി ബ്രിട്ടാസ് വിളിച്ച് ബന്ധുവിനെ നേരിൽ കാണുന്നതാണോ ചേച്ചി നേരിൽ കാണുന്നതാണോ ആവശ്യപ്പെട്ടത്?
ബന്ധുവിനെ കണ്ടതിന് ശേഷം എന്നെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്.